ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പിഫനിയുടെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസിൻ്റെ ഒരുക്ക ശുശ്രൂഷയിലെ ഈ ആത്മീയ യാത്രയിലെ എട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നോമ്പിൻ്റെ എട്ടാമത്തെ ദിവസം, ക്രിസ്മസ് ഒരുക്കത്തിൻ്റെ എട്ടാമത്തെ ദിവസം, കർത്താവിൻ്റെ ആ പിറവിത്തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന, ആഗ്രഹിക്കുന്ന ആഴമായ ഒരു ദൈവാനുഭവത്തിലേക്കുള്ള യാത്രയിലെ മനോഹരമായ എട്ടാമത്തെ ദിവസം. ഈ പ്രഭാതം നിങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ സന്തോഷത്തിൻ്റെയും നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും പ്രഭാതമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഈ ദിവസത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം നമുക്ക് വായിക്കാം. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നത് എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബേത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബേത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അപ്പോൾ ഹെറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതെപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹെറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ ക്രിസ്മസിനൊരുക്കമായി ജ്ഞാനികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ദിവസം വളരെ വിലപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനുണ്ട്.
ഹെറോദേസ് രാജാവായിരുന്നു ആ കാലഘട്ടത്തിലെ യൂദയായുടെ രാജാവ്. ഭരിക്കുന്നത് റോമാക്കാരായിരുന്നെങ്കിലും റോമാക്കാർക്ക് പാരിതോഷികങ്ങൾ കൊടുത്ത്, പണം കൊടുത്ത് യൂദയായുടെ മേലുള്ള ആ പ്രവിശ്യയുടെ മേലുള്ള അധികാരം, രാജാവായി തന്നെ അവരെ ഭരിക്കാനുള്ള അധികാരം കൈക്കലാക്കിയ ഒരു രാജാവായിരുന്നു ഹെറോദേസ് രാജാവ്. ഹെറോദ് വളരെ ക്രൂരനായിരുന്നു. ഹെറോദിനെക്കുറിച്ച് തിബീരിയസ് സീസർ ഒരു ജൈബ്, ഒരു തമാശ പോലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഹെറോദിൻ്റെ കുടുംബത്തിൽ രക്തബന്ധത്തിൽ പെട്ടവരായി ജനിക്കുന്നതിനേക്കാൾ നല്ലത് ഹെറോദിൻ്റെ പന്നിയായി ജനിക്കുന്നതാണ് എന്ന്. കാരണം തൻ്റെ പ്രിയപ്പെട്ടവരോട് പോലും ഒട്ടും കാരുണ്യം കാണിച്ചിരുന്ന ഒരാളായിരുന്നില്ല ഹെറോദേസ്. നമ്മൾ പറയുന്നത്, അങ്ങനെ ഒരാളെക്കുറിച്ച് പറയുന്നത് നല്ലതല്ല എങ്കിൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അയാൾ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയുന്നത് പോലെ ഒരു സൈക്കോ ആയിരുന്നു ഹെറോദേസ്. തൻ്റെ ഭാര്യയെയും തൻ്റെ രണ്ടാൺമക്കളെയും അവർ തൻ്റെ അധികാരത്തിന് ഭീഷണിയാകുമോ എന്ന് ഭയപ്പെട്ട് നിർദാക്ഷിണ്യം കൊന്നുകളഞ്ഞ ആളാണ് ഹെറോദേസ് രാജാവ്. പിന്നെ അയാളെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് അദ്ദേഹം മരിക്കുന്ന സമയത്ത് യൂദയായിൽ ആരും തന്നെ തൻ്റെ മരണദിനത്തിൽ വിലപിക്കാൻ സാധ്യതയില്ല എന്ന് തിരിച്ചറിയുന്ന ഈ മനുഷ്യൻ തൻ്റെ മരണദിനത്തിൽ യൂദയായിലെങ്ങും വിലാപമുണ്ടാകുന്നതിനായി ഏകദേശം 60ഓ 90ഓ മറ്റോ ഭക്തരായ യഹൂദന്മാരെ, നല്ലവരായ യഹൂദന്മാരെ പിടിച്ച് തടവിലാക്കി താൻ മരിക്കുന്ന നിമിഷം അവരെ കൊല്ലണമെന്ന് ഉത്തരവിട്ടിരുന്നു എന്ന രീതിയിലൊരു വായനയും കണ്ടിട്ടുണ്ട്. അത്രമാത്രം ഒരു ചരിത്ര സത്യത്തിന് പിൻബലം അതിനുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മൊത്തത്തിൽ ഈ മഹാനായ ഹെറോദേസ് എന്ന് ചരിത്രം പേര് ചാർത്തിക്കൊടുത്ത ഈ മനുഷ്യൻ മാനസികമായി വളരെയധികം വിഭ്രാന്തി അനുഭവിച്ചിരുന്ന, അധികാരത്തിൻ്റെ ഭ്രമം തലയെ മത്തുപിടിപ്പിച്ച, തൻ്റെ അധികാരത്തിനെതിരെ ഉയരുന്ന ഏറ്റവും ചെറിയ ഒരു സ്വരം പോലും മനസ്വസ്ഥത നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു മനുഷ്യനായിരുന്നു ഹെറോദേസ് രാജാവ്. അപ്പോൾ ഈ രാജാവിൻ്റെ അടുത്തേക്കാണ് പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികളെത്തിയിട്ട് ചോദിക്കുന്നത്, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായിട്ട് ജനിച്ചവൻ? അവനെ കണ്ട് അവനെ ആരാധിക്കാൻ ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇവിടെ അവർ വന്ന് പറയുന്ന ഒരു കാര്യം ഇതാണ്. ഈ പൗരസ്ത്യ ദേശത്ത് നിന്ന്, പേർഷ്യ ദേശത്ത് നിന്ന് മറ്റോ ആവണം ഇവർ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഈ വരുന്ന ജ്ഞാനികൾ അവർ വന്നിട്ട് അന്വേഷിക്കുന്നത് ഇതാണ്, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായിട്ട് ജനിച്ചവൻ? ഞങ്ങളവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. നക്ഷത്രം കണ്ട് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞതാവണം ഹെറോദേസിനെ പരിഭ്രാന്തനാക്കിയത്. ഇത് കേട്ട് ഹെറോദേസ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും.
നോക്കുക, ഒരു മനുഷ്യൻ അസ്വസ്ഥനാകുമ്പോൾ അയാളുടെ പരിസരങ്ങളെല്ലാം അസ്വസ്ഥമാവുകയാണ്. നമുക്ക് ഈ സമൂഹത്തിൽ ശാന്തിയും സ്വസ്ഥതയും സ്വച്ഛതയും ഒക്കെ രൂപപ്പെടുന്നതിന് നമ്മൾ ശാന്തരാവുക എന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ശാന്തത കൊണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സൗമ്യത കൊണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനപരത കൊണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ലാളിത്യം കൊണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ നിശബ്ദത കൊണ്ടൊക്കെ നിങ്ങളുടെ ചുറ്റുപാടുകളെ ശാന്തമാക്കാൻ കഴിയും. അതായത് മൗനമായി, ഗാഢമായ മൗനത്തെ ഉപാസിക്കുന്ന ഒരു മനുഷ്യൻ്റെ പരിസരങ്ങളിൽ നമ്മളറിയാതെ തന്നെ മൗനം തളം കെട്ടിക്കിടക്കും. സമാധാനമുള്ള ഒരു മനുഷ്യൻ്റെ പരിസരങ്ങളിൽ സമാധാനത്തിൻ്റെ ഒരു ആത്മാവ് വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ മറുവശവും. ഭിന്നത, കലഹം, വഴക്ക് ഇതൊക്കെ ഉള്ള പരിസരങ്ങളിലും അന്തരീക്ഷത്തിലും ആ ഒരു അരൂപിയുടെ സ്വാധീനം ഉണ്ട്. ഇവിടെ ഹേറോദേസ് അസ്വസ്ഥനായി, ജെറുസലേം മുഴുവൻ അസ്വസ്ഥമായി. അപ്പോൾ അവന് ഈ പ്രധാന പുരോഹിതന്മാരെയും നിയമപണ്ഡിതന്മാരെയും വിളിച്ചു വരുത്തിയിട്ട് എവിടെയാണ് ഈ കുഞ്ഞ് ജനിക്കാൻ പോകുന്നതെന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം വരികയാണ്, എന്തുകൊണ്ടാണ് ഹേറോദേസ് പരിഭ്രാന്തനായത്? നമുക്ക് തീർച്ചയായിട്ടും അറിയാം, തൻ്റെ അധികാരത്തിന് നേരെ ഉയരാൻ സാധ്യതയുള്ള ഒരു പ്രകോപനമോ വെല്ലുവിളിയോ ആയി ഇവിടെ എവിടെയോ ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നുവെന്ന വാർത്ത അയാളെ അസ്വസ്ഥനാക്കി. പക്ഷേ ഒരു വാക്കാണ് അയാളെ അസ്വസ്ഥനാക്കിയത്. ആ വാക്ക് നക്ഷത്രം എന്ന് പറയുന്ന ഒരു വാക്കാണ്. അതിന് ഒരു പഴയ നിയമ പശ്ചാത്തലം ഉണ്ട്. പഴയ നിയമത്തിലെ ഇസ്രായേൽക്കാർ കാനാൻ ദേശത്തേക്കുള്ള യാത്രക്കിടയിൽ മൊവാബ് സമതലത്തിൽ വന്നു ചേരുമ്പോൾ മൊവാബ് രാജാവായിരുന്ന സിപ്പോറിൻ്റെ മകനായിരുന്ന ബാലാക്ക് ഇസ്രായേല്യരുടെ വരവിനെ വല്ലാതെ ഭയപ്പെട്ടു പോകുന്നൊരു രംഗമുണ്ട്. തങ്ങളെ അപ്പാടെ ഈ ജനത വിഴുങ്ങിക്കളയുമെന്ന് പരിഭ്രാന്തനാകുന്ന രാജാവ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനുള്ള ആയുധബലം തൻ്റെ രാജ്യത്തിന് ഇല്ല എന്ന് മനസ്സിലാക്കുന്നൊരു നേരത്ത് അയാൾ ആഭിചാരത്തിലൂടെയും മന്ത്രവാദത്തിലൂടെയും ഈ ജനതയെ നശിപ്പിക്കാനായി ഒരു ശ്രമം നടത്തുന്ന രംഗമുണ്ട്. സംഖ്യ 22, 23, 24, 25 അധ്യായങ്ങളിൽ നമ്മളിവിടെ കാണുന്നത് അദ്ദേഹം അതിനായി സമീപിക്കുന്നത് ആ കാലഘട്ടത്തിലെ വളരെ പ്രശസ്തനായിരുന്ന ഒരു മന്ത്രവാദിയായിരുന്ന ബാലാമിൻ്റെ അടുത്തേക്കാണ്. ബാലാം വന്ന് ദൈവജനത്തെ 4 പ്രാവശ്യം ശപിക്കാൻ തുടങ്ങുകയും എന്നാൽ ഈ 4 പ്രാവശ്യവും ദൈവജനത്തെ ശപിക്കാൻ കഴിയാതെ ആ ശാപം ദൈവം അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു രംഗം ബൈബിൾ വായിച്ചിട്ടുള്ള നമുക്ക് സുപരിചിതമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ വന്ന് ബാലാം നടത്തിയ പ്രവചനങ്ങളിൽ വരുംകാലങ്ങളിൽ ഈ ജനതയ്ക്ക് സംഭവിക്കാൻ പോകുന്ന അവരുടെ അനുഗ്രഹത്തിൻ്റെ മഹാസാധ്യതകളെക്കുറിച്ചുള്ള മനോഹരമായ ചില വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്, സംഖ്യ 24:18.
ബാലാം പ്രവചിക്കുകയാണ്. ഒരു ഉയർന്ന മലയിൽ കയറി സംഖ്യാതീതമായി പെരുകി വർദ്ധിച്ച് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഈ ജനതയെ നോക്കി ബാലാം പ്രവചിക്കുന്ന പ്രവചനം ഇങ്ങനെയാണ്: ഞാൻ അവനെ കാണുന്നു, എന്നാൽ ഇപ്പോഴല്ല. ഞാൻ അവനെ ദർശിക്കുന്നു, എന്നാൽ അടുത്തല്ല. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും. ശ്രദ്ധിച്ചോ, യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും. ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. അത് മൊവാബിൻ്റെ നെറ്റിത്തടം തകർക്കും, ഷേത്തിന്റെ പുത്രന്മാരെ സംഹരിക്കും. ഏദോം അന്യാധീനമാകും. സെയിറും ശത്രുവായ സെയിറും ഇസ്രായേലോ സുധീരം മുന്നേറും. സംഖ്യ 24:18 കാണുന്ന പ്രവചനം ഇതാണ്. ബാലാം പ്രവചിക്കുകയാണ്. അതായത് യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. ഇവിടെ നമ്മൾ കാണുന്ന സംഗതി, ഈ നക്ഷത്രം ഉദിക്കുമ്പോൾ മൊവാബിൻ്റെ നെറ്റിത്തടം തകർക്കപ്പെടും, ഷേത്തിന്റെ പുത്രന്മാർ സംഹരിക്കപ്പെടും, ഏദോം അന്യാധീനമാകും. നക്ഷത്രത്തെ സംബന്ധിച്ച് പഴയ നിയമത്തിൽ കിടക്കുന്നൊരു പ്രവചനം, ആ പ്രവചനത്തിൽ നടക്കുമെന്ന് സംഭവിക്കുമെന്നുള്ള ഒരു ഭയാനകമായ ഭീഷണി. ഇതാണ് ഹെറോദിനെ അസ്വസ്ഥനാക്കുന്നത്. ഏദോം അന്യാധീനമാകും എന്ന് പറയുമ്പോൾ ഹെറോദേസ് അസ്വസ്ഥനായതിൻ്റെ പുറകിലൊരു കാരണമുണ്ട്. ഹെറോദ് പകുതി ഏദോമ്യനായിരുന്നു. അയാളുടെ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ, അയാളുടെ അപ്പൻ ഏദോമ്യനായിരുന്നു, അമ്മ യഹൂദ സ്ത്രീയും. അങ്ങനെ പകുതി ഹാഫ് ഏദോമൈറ്റായിരുന്ന, ഏസാവിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ആളായിരുന്ന, പകുതി ഏദോമിനായിരുന്ന ഹെറോദ് ഈ ജ്ഞാനികളുടെയും നിയമ പണ്ഡിതന്മാരുടെയും സഹായത്തോടെ തിരിച്ചറിയുകയാണ്, ഒരു നക്ഷത്രം ഉദിച്ചാൽ ആ നക്ഷത്രം ഒരു ചെങ്കോൽ ഉയരുന്നതിൻ്റെ അടയാളമായി കാണപ്പെട്ടാൽ അത് ഏദോമിനെ അന്യാധീനമാക്കുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രകടമായി ലളിതമായി വ്യക്തമായി പറഞ്ഞാൽ ഹെറോദേസിൻ്റെ സിംഹാസനത്തെ തൂത്തെറിയുന്ന, തുടച്ചു മാറ്റുന്ന ഒരു നക്ഷത്രമായി മാറും. അപ്പോൾ തൻ്റെ അധികാരത്തിന് നേരെ വ്യക്തമായ ഒരു പ്രകോപനമായി, ഒരു ചലഞ്ചായി ഈ കുഞ്ഞ് വരികയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹം ഈ കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളയാനായി ഉത്തരവിടുന്നത്. അങ്ങനെ ഹെറോദേസ് അസ്വസ്ഥനായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുവിൻ്റെ ഈ പിറവി ആരെയാണ് അസ്വസ്ഥരാക്കുന്നത്? യേശുവിൻ്റെ വരവ് ആരെയാണ് അസ്വസ്ഥരാക്കുന്നത്? എപ്പോഴും ക്രിസ്തുവാകുന്ന വെളിച്ചം, യേശു പറയുന്നുണ്ട്, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു.
മനുഷ്യൻ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ, അവരുടെ പ്രവൃത്തികൾ വെളിച്ചത്തിലേക്ക് വരാതിരിക്കേണ്ടതിന് അവർ പ്രകാശത്തെ വെറുക്കുകയാണ്. അതായത് ഒരു മനുഷ്യന് ക്രിസ്തു വേണ്ടാത്ത ഒരാളായി മാറുന്നത് അയാൾ തിന്മയിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ്. നമ്മുടെ തിന്മകൾ നമുക്ക് ഒരു സന്തോഷവും ആനന്ദവുമായി മാറുന്ന സമയത്താണ് നമുക്ക് യേശുവിനെ വേണ്ടാത്തത്. ആർക്കാണ് യേശുവിനെ വേണ്ടത്? തൻ്റെ പാപത്തിൽ നിന്ന്, തൻ്റെ ബന്ധനാവസ്ഥയിൽ നിന്ന് മോചനം പ്രാപിക്കണം, എനിക്ക് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലെ ഒരു ജീവിതത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കാണ് യേശുവിനെ വേണ്ടത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നമുക്ക് ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. യേശുവിനെ എനിക്ക് ആവശ്യമുണ്ട്, യേശുവിനെ എനിക്ക് വേണം എന്ന ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം പലപ്പോഴും കർത്താവ് വരുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നുണ്ട്. എല്ലാ ലോക മനുഷ്യരും ദൈവത്തിൻ്റെ വരവിനെ ഭയപ്പെടുന്നുണ്ട്. അത് തങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെടുമോ എന്ന ഭയമാണ്, തങ്ങളുടെ തിന്മകൾ അനാവരണം ചെയ്യപ്പെടുമോ എന്ന ഭയമാണ്, തിന്മകളിൽ നിന്ന് മാറേണ്ടി വരുമോ എന്ന ഭയമാണ്, പാപത്തിൻ്റെ സന്തോഷം ഇനിമേൽ അനുഭവിക്കാൻ കിട്ടില്ലല്ലോ എന്ന ആ ഭയമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിശാച് ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ വിതച്ചിട്ടുള്ളൊരു ഭയമുണ്ട്. നമ്മൾ പാപത്തിൽ നിന്ന് മാറിയാൽ നമുക്കിപ്പോഴുള്ള സന്തോഷങ്ങൾ നഷ്ടപ്പെടും എന്ന ആ തെറ്റിദ്ധാരണ. പാപത്തിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളില്ലാതാവും എന്ന് ഒരു കാര്യം വ്യക്തതയോടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ ലോകത്തിൽ പാപം നമുക്ക് കൊണ്ടുവന്ന് തരാൻ സാധ്യതയുള്ള എല്ലാ സന്തോഷങ്ങളെക്കാളും ഒരുപാട് മടങ്ങ് സന്തോഷം നമുക്ക് തരാൻ കഴിവുള്ളവനാണ് ദൈവം. അതായത് ഈ ലോകത്തിൽ തിന്മയുടെ വഴികളിൽ നിന്ന്, അത് വ്യക്തികളാവട്ടെ, ബന്ധങ്ങളാവട്ടെ, അല്ലെങ്കിൽ പണമാവട്ടെ, അധികാരമാവട്ടെ, ലോകത്തിലെ ലോകമോഹങ്ങളോ ലോകവസ്തുക്കളോ, ഈ ലൗകികതയിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുന്ന എന്ത് നന്മയുമാവട്ടെ, അല്ലെങ്കിൽ എന്ത് സന്തോഷവുമാവട്ടെ, അത് തരുന്ന സന്തോഷത്തെക്കാൾ അനേകം മടങ്ങ് ഇരട്ടി സന്തോഷം നമുക്ക് നമ്മുടെ ആത്മാവിൽ തരാൻ കഴിവുള്ളവനാണ് ദൈവം. അതാണ് 4-ാം സങ്കീർത്തനം 7-ാം തിരുവചനം. ധാന്യവും വീഞ്ഞും വർദ്ധിച്ച കാലത്ത് അവർക്കുണ്ടായതിലേറെ ആനന്ദം അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധമ്മ പറയുന്നത്, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതാണ് ഹബക്കൂക്ക് പറയുന്നത്, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ പഴങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും ആട്ടിൻ കൂട്ടമാലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും.
അതാണ് 16-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാമത്തെ തിരുവചനാണെന്ന് തോന്നുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ആനന്ദത്തെയാണ്. ഭൂമിക്ക് എടുത്തു കളയാൻ പറ്റാത്ത ആനന്ദം. ഭൂമിയിലെ മറ്റെല്ലാ സന്തോഷങ്ങളുടെയും പ്രത്യേകത എന്തെന്നറിയാമോ? അതിന് അല്പായുസേ ഉള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതാവും. അതിങ്ങനെ കുമിള പോലെ ഉടഞ്ഞു പോകുന്നതും അത് ഈ പുലരി മഞ്ഞ് പോലെ ബാഷ്പീകരിച്ച് പോകുന്നതുമായ അപ്രത്യക്ഷമാകുന്നതുമായൊരു സന്തോഷമാണ് ലോകം തരുന്ന സന്തോഷങ്ങളെല്ലാം. എന്നാൽ ലോകത്തിന് തരാൻ കഴിയാത്തതും ലോകത്തിന് കവർന്നെടുക്കാൻ കഴിയാത്തതുമായ ഒരാനന്ദത്തിൻ്റെ പേരാണ് യേശു. അതുകൊണ്ട് നമ്മൾ ആ ക്രിസ്തു ഹെറോദേസ് ഇവിടെ അസ്വസ്ഥനാവുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് ഇന്ന് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇവർ വന്നിട്ട് ഈ പൂജാ രാജാക്കന്മാർ വന്നിട്ട് ജ്ഞാനികൾ വന്നിട്ട് കാഴ്ചവെക്കുന്ന ആ കാര്യങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണത്? പൊന്ന്, മീറ, കുന്തിരിക്കം. ഇത് പരമ്പരാഗതമായി സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. പൊന്ന് സൂചിപ്പിക്കുന്നത് യേശുവിൻ്റെ രാജത്വത്തെയാണ്. അതുപോലെ കുന്തിരിക്കം സൂചിപ്പിക്കുന്നത് അവൻ്റെ ദൈവത്വത്തെയാണ്. മീറ സൂചിപ്പിക്കുന്നത് അവൻ മരിക്കാൻ വേണ്ടി വന്നവനാണ് എന്നുള്ളതാണ്. ഇങ്ങനെ പരമ്പരാഗതമായൊരു വ്യാഖ്യാനമുണ്ട് അതിന്. ഞാൻ അതിനെ എല്ലാ ആദരവോടും കൂടി കണ്ടുകൊണ്ട് തന്നെ വേറൊരു കുഞ്ഞു പ്രായോഗികമായ കാര്യം കൂടി അതിനകത്ത് കിടപ്പുണ്ട്. ഈ ഇവർ കൊണ്ടുവന്ന് കൊടുക്കുന്ന സമ്മാനങ്ങൾ ക്രിസ്തുവിൻ്റെ നിയോഗത്തെ സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവൻ ഭരിക്കാനുള്ളവനാണ്, അവൻ പുരോഹിതനാണ്, അവൻ രാജാവാണ്, ഇതെല്ലാം സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ അവർ കൊണ്ടുവന്ന് കൊടുത്ത പൊന്ന് ഈ കുടുംബത്തിന് ഇനി ആവശ്യം വരുന്ന ഒരു സമയം വരാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവരിനി ഇവിടുന്ന് നേരെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യപ്പെടുകയാണ്. ഈജിപ്തിൽ കുറച്ചൊക്കെ യഹൂദരുണ്ട് എന്നതിനപ്പുറത്ത് ഇവരെ കാര്യമായി പരിഗണിച്ച് സംരക്ഷിക്കാൻ കഴിവുള്ള ധനാഢ്യരായ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളായ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ പരദേശികളുടെ നാട്ടിൽ, പ്രവാസത്തിൻ്റെ കണ്ണീരുണങ്ങാത്ത ഈ മണ്ണിൽ ഏതാണ്ട് 400 വർഷങ്ങളോളം തൻ്റെ പൂർവികർ കരഞ്ഞും തവിച്ചും ചോരവാർന്നുമൊക്കെ വിഷമിച്ച ഈ കണ്ണീരിൻ്റെ മണ്ണിലേക്ക് ഒരമ്മയുടെ മാറുപറ്റി മൈനസ് ഡിഗ്രി ഊഷ്മാവിൽ മഞ്ഞ് തണുത്തുറഞ്ഞ് കിടക്കുന്ന മണ്ണിലൂടെ ഈ പുത്രൻ, ദൈവപുത്രൻ ഇങ്ങനെ പലായനം ചെയ്യപ്പെട്ട് ആ നാട്ടിലെത്തിക്കഴിയുമ്പോൾ ഈ അപരിചിത ദേശത്ത്, സഹായത്തിന് ആരുമില്ലാത്തൊരു ദേശത്ത് ഒരു പാവപ്പെട്ട തച്ചനും അയാളുടെ ഒരു പാവപ്പെട്ട ഭാര്യയും ഒരു കീറ്റത്തുണികൾ പുതച്ചുറങ്ങുന്ന കുഞ്ഞുമൊക്കെ എങ്ങനെ സർവൈവ് ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. ആരിവർക്ക് അതിജീവനത്തിൻ്റെ വക കൈനീട്ടിക്കൊടുക്കും?
അപ്പോൾ ഇങ്ങനെ അപരിചിതമായൊരു ദേശത്ത് ഈ ഒരു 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 മീഗർ സസ്റ്റനൻസ് മാത്രമുള്ള മിനിമം കൊണ്ട് ജീവിക്കേണ്ടി വരുന്നൊരു കുടുംബം ചിലപ്പോൾ അതിജീവനത്തിനുള്ള വക കണ്ടെത്താൻ ഇടയില്ല എന്ന് തിരിച്ചറിയുന്ന സ്വർഗത്തിലെ അപ്പനുണ്ടല്ലോ, അവർക്ക് ഈ 3 മാസത്തോളമൊക്കെ അവരവിടെ ഈജിപ്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഈജിപ്തിൽ താമസിക്കുന്ന സമയത്ത് അവർക്ക് പിഴച്ചു പോകാനുള്ള, ജീവിക്കാനുള്ള വകയാണ് ഈ പൊന്ന് കൊണ്ട് കൊടുത്തതിലൂടെ ദൈവത്തിൻ്റെ ഒരു കരുതലായിട്ട് വെളിപ്പെടുന്നത്. ഞാനതിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അതായത് ഈ കുടുംബത്തിന് ഈജിപ്തിൽ ചെല്ലുമ്പോൾ ജീവിക്കാനുള്ള സമ്പാദ്യമാണ് ഈ രാജാക്കന്മാർ കൊണ്ട് കൊടുത്ത സമ്മാനങ്ങളിലെ പൊന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെക്കാൾ നന്നായി പിതാവായ ദൈവത്തിന് അറിയാം. ഈശോ പറയുന്നുണ്ട്, വിജാതീയരാണ് ഇതിനെക്കുറിച്ചെല്ലാം ആകുലപ്പെടുന്നത്, നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിന് അറിയാം. ആത്മീയത ഒരു പരിധി വരെ ഈ ഭൂമിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മെക്കാനിസമായിട്ട് മാറുന്നുണ്ട്. അതായത് ഭൂമിയിലെ ആവശ്യങ്ങളെല്ലാം നടക്കാൻ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചാൽ ജോലി കിട്ടും, പ്രാർത്ഥിച്ചാൽ കല്യാണം നടക്കും, പ്രാർത്ഥിച്ചാൽ കുഞ്ഞുങ്ങളെ കിട്ടും, പ്രാർത്ഥിക്കണം അപ്പോൾ സമ്പത്ത് കിട്ടും, പ്രാർത്ഥിക്കുമ്പോൾ വിദേശത്ത് പോകാൻ പറ്റും. ഇതെല്ലാം സത്യമായിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥന ഈ ഭൂമിക്ക് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഒരു പരിധി വരെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ സത്യത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ കുറേ കൂടി ഈ പുൽക്കൂട്ടിൽ പിറന്നു വീണ ക്രിസ്തുവിനെ പോലെ ആകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കർത്താവ് ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആകുലപ്പെടുന്നതിന് പകരം ആഹാരത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും പാർപ്പിടത്തെക്കുറിച്ചും മരുന്നിനെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും പിന്നെ അടുത്ത കുടുംബത്തെക്കുറിച്ചുമൊക്കെ വ്യാകുലപ്പെടുന്നതിന് പകരം നിങ്ങളാദ്യം എൻ്റെ രാജ്യവും ആ രാജ്യത്തിൻ്റെ നീതിയും ജീവിക്കാൻ ശ്രമിച്ചാൽ, നിങ്ങൾ എന്നെപ്പോലെ ആവാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വേണ്ട ബാക്കിയെല്ലാം ഞാൻ കരുതിക്കൊള്ളാം. ഞാൻ 100% നിങ്ങൾ ഈ വാക്കുകൾ വിശ്വാസത്തിലെടുക്കണം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമുള്ളതെല്ലാം തരാൻ കഴിവുറ്റവനാണ് ദൈവം. നമ്മുടെ അത്യാഗ്രഹത്തിന് വേണ്ടത് തരാൻ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം. ഒരു കുടുംബം ഇന്ന് എങ്ങനെ മുന്നോട്ട് പോകണം, 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് എന്തെല്ലാം ഇന്ന് വേണം, ഇന്ന് ഈ ഉറങ്ങാൻ ഏതെങ്കിലും ഒരു കിടക്കയിലേക്ക് ചായുന്നതിന് മുമ്പ് നമുക്ക് എന്തെല്ലാം വേണം, അത് മുഴുവൻ തരാൻ നമ്മുടെ അപ്പന് കഴിവുണ്ട്, അപ്പനറിയാം. സങ്കടപ്പെടുത്തുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ അപ്പനെ അങ്ങോട്ട് അത്ര ഗൗരവത്തിലെടുക്കുന്നില്ല. അപ്പൻ ആവശ്യപ്പെടുന്ന കാര്യം എന്താണെന്ന് തിരിച്ചറിയുന്നുമില്ല. പിതാവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നമ്മൾ ഈ ഭൂമിയിലെ വലിയ രാജാക്കന്മാരായി മാറുക എന്നതിനപ്പുറത്ത് നമ്മൾ യേശുവിനെ പോലെ ആവുക എന്നുള്ളതാണ്. കുറേ കൂടി സ്നേഹം, കുറേ കൂടി എളിമ, കുറേ കൂടി കരുതൽ, കുറേ കൂടി നല്ല സൗമ്യമായ സംഭാഷണം, കുറേ കൂടി മെച്ചപ്പെട്ട ഒരു ഇടപെടൽ സാമൂഹിക ജീവിതത്തിൽ, കുറേ കൂടി കരുണയുള്ള വർത്തമാനങ്ങൾ, കുറേ കൂടി ഒരു മനുഷ്യൻ്റെ ദുഃഖങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഹൃദയത്തിൻ്റെ തുറവി, ഇതൊക്കെ രൂപപ്പെടുന്നതിന് പകരം ഈ ഭൂമിയിലെ രാജാക്കന്മാരല്ലേ, അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷ പറഞ്ഞ ഈ ലോകത്തിൻ്റെ പ്രഭു ആവാൻ, ഈ ലോകത്തിൻ്റെ ദേവനാവാനുള്ള നമ്മുടെ പരക്കം പാച്ചിലുകൾക്ക് നേരെ ദൈവം തീർക്കുന്ന ഒരു പ്രതിരോധമാണ് ഈ പുൽക്കൂടും പുൽക്കൂട്ടിൽ കിടക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരി ദൈവം നമ്മളെ കരുതുന്നുണ്ട്. ഭാരപ്പെടുകയൊന്നും ചെയ്യരുത്, നിരാശപ്പെടരുത്. എല്ലാം നടക്കേണ്ട സമയത്ത് ദൈവം അപ്പൻ നടത്തിത്തരും. അവൻ്റെ കരങ്ങളെ മുറുകെ പിടിക്കാനുള്ളൊരു ക്ഷണം കൂടി നൽകിക്കൊണ്ട് ഇന്നത്തെ ചിന്തകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് വീണ്ടും ഈ 8-ാമത്തെ ദിവസം അവിടുത്തെ വചനം ധ്യാനിക്കുമ്പോൾ ഞങ്ങളിനി കർത്താവെ 8 ദിവസം കൂടി ഞങ്ങൾ അവിടുത്തെ പുൽക്കൂടിനെ സമീപിക്കാൻ യാത്ര ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്നായി നോമ്പാചരിക്കാനും പ്രാർത്ഥിക്കാനും പരിത്യാഗത്തിന് ജീവിതം നയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ വേദനകളെയും ദുഃഖങ്ങളെയും അവിടുന്ന് വലിയ കരുതലോടെ ഏറ്റെടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ടാസ്ക് എന്താണ്? ഇന്നത്തെ ടാസ്ക്, ദൈവം നമ്മളെ നടത്തിയ വഴികളെ ഓർക്കണം, ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. പ്രത്യേകിച്ച് ഞാൻ ഭൗതികാര്യം മാത്രമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഓർത്ത് നന്ദി പറയേണ്ടതുണ്ട്. പലപ്പോഴും അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഒരു 10 കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിലൊന്ന് എഴുതി വെക്കുക. ഒരിക്കലും സംഭവ്യമല്ല എന്ന് നമ്മൾ കരുതിയ ചില മേഖലകളിൽ ദൈവം നമ്മളെ നടത്തിയ വഴികൾ, ദൈവം നമ്മളെ പരിപാലിച്ച വഴികൾ, ദൈവത്തിൻ്റെ കരുതലിൻ്റെ വഴികൾ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനുള്ള ഒരു ദിവസമായി ഈ ദിവസം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ എപ്പിഫനിയുടെ 9-ാമത്തെ എപ്പിസോഡിൽ നിങ്ങളെ കാണാനായി ഞാൻ കൊതിയോടെ, ആഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. അതുവരെ നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.